ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് ജിഷിനും പ്രവീണും കയറിയിരിക്കുകയാണ്. ഇവിടെ ഷാനവാസും ആദിലേ നൂറയും മിക്കവാറും ഒന്നിക്കും. ഏഹ് ഒന്നിച്ചിട്ട് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കുമോ കാണാം. കാര്യം ഇവർ മൂന്ന് പേരും ശൈത്യം കൂടെ ചേർന്നിട്ട് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അനു ഇവിടെ അനീഷിന്റെ പ്രണയാഭ്യർത്ഥന ഗെയിമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള ഡിസ്കഷനാണ് നടക്കുന്നത്. പുറത്ത് അനീഷ് ആർമിനെ പേടിച്ചിട്ടാണ് അനു ഒന്നും പറയാത്തതെന്ന് കേട്ടപ്പം ശൈത്യ അയ്യോ ഏറ്റവും കോമഡി എന്ന് പറയുന്നു. ഇവിടെ പ്രവീൺ വന്നിട്ട് അനുവിൻ്റെ അടുത്ത് വളരെ സന്തോഷം, ഭയങ്കര സ്നേഹപ്രകടനം ഒക്കെ ആയിരുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട്, എന്നെ ഇവിടെ പ്രവീണിനോട് ഇഷ്ടമുണ്ടോ എന്ന് വരെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിവിൻ്റെ അടുത്ത് പോയിട്ട് പ്രവീണെ നിവിൻ ചോദിക്കുകയാണ്, എടാ ഞാൻ വെള്ളം ഒഴിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു എന്ന് പ്രവീൺ. അങ്ങനെ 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 പല ആംഗിളിലും ദാ ഇപ്പോൾ അവിടെ സംസാരം നടക്കുകയാണ്. എന്തൊക്കെ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇവിടെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ. ക്യാമറ കണ്ണുകൾ നിങ്ങൾ മറന്നുപോയിട്ട് നിങ്ങൾ അവിടെ ചെയ്തിട്ട് പിന്നെ അയ്യോ എന്ന് ഒരു അയ്യോ ക്യാമറ ഉണ്ടായിരുന്നല്ലോ എന്ന് ചെയ്ത ഒരു വിഷയം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് ആകെ ഒരു ഓരോരുത്തർ ഓരോ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രഞ്ജിത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചൊറിയുന്നുണ്ട്. അപ്പം നിവിൻ പറഞ്ഞു, നിങ്ങൾ ഈ ചൊറിച്ചിൽ എല്ലാ ദിവസവും അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ നമ്മുടെ കൂടെ നിന്നേനെ കേട്ടോ എന്ന് പറഞ്ഞ് രഞ്ജിത്ത് മുൻഷിനെ അവിടെ ഇരുത്തുന്നുണ്ട്. മുൻഷി ഭയങ്കര ഭയങ്കര എന്താണ് ലുക്കൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. കരുതിക്കൂട്ടി വന്നേക്കെയാണ്. മുമ്പ് കളിക്കാൻ പറ്റാത്തത് ഇപ്പോൾ ഒന്ന് കളിക്കുകയാണ്. ശാരിക ഒരു പത്ത് ഡ്രസ്സെങ്കിലും മാറിയിട്ടുണ്ട് ഇതുവരെയും. അപ്പോൾ ഇവിടെ ഓരോരുത്തർ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിൻസി കൂർക്കം വലിയനെ കുറിച്ച് പറയുന്നുണ്ട്. നൂറ ഇവിടെ അനു ഡോർ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല വാഷ്റൂമിൻ്റെ, നൂറ ചെന്ന് കയറിയെ കുറിച്ച് പറയുന്നുണ്ട്. ആദില ഇവിടെ പണപ്പെട്ടി എടുക്കാൻ പ്ലാൻ ചെയ്തിട്ട് ലാലേട്ടൻ പിടിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പാനി ഇവിടെ അയൺ ബോക്സിൻ്റെ ആ സാധനം ഉണ്ടല്ലോ അവിടുത്തെ, അത് കത്തിച്ച് കളഞ്ഞത് അപ്പാനിയാണ്. ബിഗ് ആരും അറിഞ്ഞിട്ടില്ല. അനു ഇവിടെ ബിഗ് ബോസ് പ്രോപ്പർട്ടി എടുത്തോണ്ട് പോകുമ്പം ബിഗ് ബോസ് പിടിച്ചത് ഓർക്കുന്നുണ്ട്. അങ്ങനെ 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 പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം ഇവരിങ്ങനെ വെറുതെ ഷാനവാസ് അനീഷിൻ്റെ പുറകെ നടക്കുകയാണ്. എന്നിട്ട് മിത്രം മിത്രം എന്ന് വിളിക്കുക. എനിക്കിതാണ് ഇഷ്ടപ്പെടാത്തത്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് മിത്രം, സ്നേഹിതൻ, എൻ്റെ തോഴൻ, അതേപോലെ തന്നെ എൻ്റെ എന്താണ് സഹോദരി, ഇങ്ങനത്തെ വാക്കുകളൊന്നും അവിടെയുള്ള ആർക്കും ദയവ് ചെയ്ത് കൊടുക്കാതിരിക്കുക. കൊടുത്തെങ്കിൽ അത് നിറവേറ്റുക, ഇല്ലെങ്കിൽ മാറി. നിങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്, ഒപ്പോണൻസ് ആണ്. ദയവ് ചെയ്ത് ഇങ്ങനത്തുള്ള പരിവേഷങ്ങൾ, സഹോദരി, ചേച്ചി, അനിയൻ, അനിയത്തി, എൻ്റെ പെങ്ങൾ കുട്ടി, ഇതൊന്നും ഇറക്കാതിരിക്കുക കേട്ടോ. കാര്യം നിങ്ങൾ പെങ്ങൾ കുട്ടിയോട് നമ്മൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കാണിക്കില്ല. ഒരു ചേട്ടനോട് ഒരു പെങ്ങൾ കുട്ടി ഇങ്ങനെയും കാണിക്കത്തില്ല. ഒരു മിത്രത്തോട് ഒരു മിത്രം ഇങ്ങനെ കാണിക്കത്തില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഓരോ ടാഗ് ലൈൻസ് കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അനീഷിൻ്റെ പുറകെ നടക്കുകയാണ്, അനീഷിനെ സംശയിച്ചുകൊണ്ട്. ഗെയിമാണ് ഷാനവാസ് പ്യുവർ ഗെയിമാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. പുള്ളിക്കാരൻ പ്യുവർ ഗെയിമാണ് കളിക്കുന്നത്. അതേപോലെ തന്നെ ശാരിക ഇവിടെ ആദ്യമായിട്ട് എൻ്റെ അമ്മേ എന്തൊരു വഴക്കാണോ എന്ന് ചെന്നായെന്ന് വരെ വിളിച്ച അവസാനം. അപ്പം അങ്ങനെ വിളിക്കില്ല ശാരികയെ, എൻ്റെ അവക്ക് പലതും വിളിക്കാമല്ലോ, അവൾ പല വൃത്തികളും വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പാനി ഇവിടെ സ്വന്തം ഗ്രൂപ്പിനെ കുറിച്ച്, നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്നത് വേറെ വിഷയം, പക്ഷേ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആൾക്കാർ വന്ന് അവിടെ ഇരിക്കുക ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ആരെക്കുറിച്ച് മോശം പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ അപ്പാനി നിവിനോട് പറയുന്നുണ്ട്, ഞാൻ എന്നെക്കാട്ടിയും ഇവിടെ പോകാൻ യോഗ്യതയുള്ള എത്ര പേരുണ്ടായിരുന്നു, ഞാൻ അത്ര ദുഷ്ടനാണോ പോകാൻ വേണ്ടിയിട്ട്, ഞാൻ പോയ സമയത്ത് അതിനെ യൂസ് ചെയ്യാൻ എന്നൊക്കെയാണ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് അത് കഴിഞ്ഞ ശേഷം എൻ്റെ മാവും പൂത്തേ നിങ്ങളുടെ മാവും പൂത്തേ എൻ്റെ മാവും പൂത്തേ പൂത്തേ ആ പാട്ട് വന്നിട്ട് നമ്മുടെ പ്രവീണും ജിഷിനും വരെയാണ്. ശാരിക ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജിഷിൻ ഇവിടെ അനീഷ് ക്ഷീണിച്ചു പോയല്ലോ, പ്രവീൺ കെട്ടിപ്പിടിക്കുന്നു അനീഷിനെ. അത് കഴിഞ്ഞ് ജിഷിൻ എല്ലാവരും എല്ലാ ജിഷിൻ അനീഷിനോട് പറഞ്ഞത് എൻ്റെ അൺഫെയർ എവിക്ഷനായിരുന്നു എല്ലാവരും പറഞ്ഞത്, അത് കഴിഞ്ഞ് ഞാൻ ഫുൾ ഡിപ്രഷനിലായിരുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പ്രവീൺ ഞാൻ വിഷമമായി പോയി, അനുവിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. ഓ വിഷമമായി പോയി, എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വിഷമമായി പോയി. പിന്നെ എൻ്റെ അനുവിൻ്റെയും കോംബോയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചു എന്നൊക്കെ അനുവിനോട് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനു എനിക്ക് ഭയങ്കര വിഷമമായി പ്രവീൺ പോയപ്പം, പ്രവീൺ പോയപ്പോൾ മാത്രമാണ് ഞാൻ വിഷമിച്ചത്. പിന്നെ എല്ലാവരും ചിലവർ ചോദിച്ചു പ്രവീണിനെ ഇഷ്ടമാണെന്നൊക്കെ ഒരു ചോദിച്ചു. പ്രവീൺ ആ ഇൻസ്റ്റയിൽ ഞാൻ പുറത്തിറങ്ങിയിട്ട് എന്നെ വിളിക്കുമല്ലോ അല്ലേ, സംസാരിക്കുമല്ലോ അല്ലേ, സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റയിൽ ലൈവ് ഇടുന്നു നോക്കിക്കോ, എന്നിട്ട് പത്ത് യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു പറയുന്നുണ്ട് പുറത്ത് എന്ത് എന്താണുള്ളത് പുറത്തെ കാര്യം പറയില്ല, അല്ല ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നിവിൻ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് നിവിൻ പറയുന്നുണ്ട് ഹോ എനിക്കിനി പുറത്തിറങ്ങിയിട്ട് വേണം കുറച്ച് കാര്യം, I love cyber bullying, എനിക്കും കുറച്ച് ബുള്ളി ചെയ്യാൻ, എന്നെ മാത്രം ചെയ്താൽ പോരല്ലോ. അങ്ങനെ ശാരിക ഡ്രസ്സൊക്കെ മാറ്റി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവിൻ പ്രവീൺ പറഞ്ഞു നിനക്ക് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. ജിഷിൻ ഇവിടെ പറയുന്നുണ്ട് നിന്റെ ഫോളോവേഴ്സ്, ജിഷിൻ അനുവിൻ്റെ അടുത്ത് നിന്റെ ഫോളോവേഴ്സിനോട് എന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ നാളെ ഉണ്ടാക്കാം, ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിക്കോളാം ജിഷിൻ പറയാണ്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ നിവിൻ പ്രവീണിനോട് പറയുന്നത് വെള്ളം ഒഴിച്ചതൊക്കെ എങ്ങനെയുണ്ട് കട്ടിൽ? അപ്പോഴത്തേക്ക് പ്രവീൺ അതൊന്നും പറയാൻ പറ്റൂല, എന്നാൽ നിനക്ക് എങ്ങനെയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ശൈത്യ ആദിലെ നൂറെ ഷാനവാസും അനുവിൻ്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിവിടെ വന്നത്, ആ പേര് വിളിച്ചാൽ എനിക്ക് വിഷമമായി, ആ കട്ടപ്പ എന്ന പേര് വൈൽഡ് കാർഡ് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ പേര് തരേണ്ട ആവശ്യമുണ്ടോ, എന്താണ് അവൾ കാരണം നമ്മൾ പറയട്ടെ. അപ്പോൾ ആതിര പുറത്ത് ഷാനവാസിനോടാണ് ഈ പറയുന്നത്, പുറത്തിറങ്ങിയിട്ട് പറയാന്ന് വെച്ചാൽ അത് നടക്കാത്ത കാര്യം, ഇവിടെ ഇവിടെ പറഞ്ഞ കാര്യമാണ്, അവൾ ഗസ്റ്റായിട്ടാണ് വന്നേക്കുന്നത്, ഇവിടെ പറഞ്ഞു തീർക്കണം. അപ്പോൾ ശൈത്യ പറയുന്നത് പുറത്ത് ഇവളുടെ ആൾക്കാർ പറയാണ് അനു ആരുടെയും കുറ്റം പറയുന്നില്ലെന്ന്, ഇവള് മൈക്കൂരി വെച്ച് സകല ആൾക്കാരെയും കുറ്റം പറയുന്നത് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ പുറത്ത് ഇപ്പോൾ വെളുപ്പിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് പിന്നെ എന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് പുറത്ത്. അത് ശൈത്യക്ക് മനസ്സിലായി പുറത്ത് അപാര സൈബർ ബുള്ളിങ് ആയിരിക്കുന്നത് അതാണല്ലോ. അപ്പോൾ ഇവിടെ പ്രവീൺ പറയുന്നുണ്ട് ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യില്ല, പക്ഷെ വോട്ട് കൊടുത്തിട്ടുണ്ട്. ആ നിവിൻ്റെ അടുത്താണ് പറയുന്നത്, വോട്ട് തന്നിട്ടുണ്ടെന്ന് പറയുന്നു, വോട്ട് ഇല്ലാത്ത ആൾക്കാർക്ക്. ഓക്കെ, അത് കഴിഞ്ഞ് ഷാനവാസ് ഇവിടെ പറയുന്നുണ്ട് ഞാൻ ആ ഗ്രാഫ് വരച്ച ഇവരോട് ശൈത്യയോട് ഞാൻ ആ ഗ്രാഫ് വരച്ച കാര്യമൊക്കെ ഉണ്ടല്ലോ അത് ഞാൻ മനസ്സറിഞ്ഞ് കൊടുത്തു തന്നെയാണ്. അപ്പോൾ അനു അനു അനീഷിനെ വെച്ചിട്ട് പല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്, അനീഷിനെ ഉപയോഗിച്ചിട്ടുണ്ട്, അനീഷിനെ വട്ടം കളിച്ചിട്ടുണ്ട്, അവൾ അതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് ആ ഒരു സംഭവത്തെ, അത് അതാണ് ചെയ്തത് അന്ന്. അപ്പം നൂറ പറഞ്ഞ അനീഷ് ആർമി അറ്റാക്ക് ചെയ്യുന്നു പേടിച്ചിട്ടാണ്. അപ്പം ശൈത്യ ഏറ്റവും കോമഡി മിണ്ടായിരിക്കും നിങ്ങൾ കോമഡി പറയാതെ എന്നുള്ള രീതിയിലാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് അവിടെ ചർച്ചാ വിഷയം. ഇനി അടുത്തത് റെനയും പിന്നെ ആരാ വരുന്നത്, അഭിയും വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഇനി അങ്ങോട്ടാണ് വിഷയം. ഇതുവരെ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നടാ, വളരെ ശോകമൂകമായിരുന്നു. ഓ എല്ലാവരും ഒന്ന് വന്നിട്ട് പോയെങ്കിൽ മതിയായിരുന്നു, ഒന്ന് തീർന്നാൽ മതിയായിരുന്നു അല്ലേ പെട്ടെന്ന്. ഓ തീരുന്നുമില്ല. മിക്കവാറും നാളെ മറ്റന്നാളും ഒക്കെ ഉണ്ടാവും തോന്നുന്നു. അവിടെ ഈ കിടക്കാൻ സ്ഥലമില്ല. ഇന്ന് കുഴപ്പമില്ല, നാളെ ആകുമ്പോഴത്തേക്ക് അവിടെ ഫില്ലാവും. ഒന്നാമത് ചെറിയ ബെഡ്റൂമാണ്, ഫില്ലാവും. ഇനിയിപ്പോൾ അവരെവിടെയൊക്കെ കിടക്കുമെന്ന് കണ്ടറിയാം. മിക്കവാറും നാളെ മറ്റന്നാളും കൂടെ ഉണ്ടാവില്ലേ? കാര്യം അത്ര ആൾ ഇന്ന് ആ കൂടെ രണ്ട് പേരല്ലേ വരുന്നുള്ളൂ, നാല് പേരല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ഇനി ആൾക്കാരില്ലേ? നാളെ ഒരു നാളെ മിക്കവാറും രേണു ഒക്കെയാണെന്ന് തോന്നുന്നു വരുന്നത്. രേണു ഇപ്പം ഫ്ലൈറ്റിൽ കയറാന്നുള്ള വീഡിയോസൊക്കെ വന്നു. രേണു ആര്യനുണ്ടെന്ന് തോന്നുന്നു, ജിസേലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പം ബാക്കിയുള്ളവരൊന്നും ഇല്ലേ? ലക്ഷ്മിയൊക്കെ നല്ല രീതിയിൽ ഹെയറൊക്കെ ഇതാക്കിയിട്ട് റെഡിയാവുന്നുണ്ടായിരുന്നു. എന്തായാലും കാത്തിരിക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.